തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടിക പുതുക്കുന്നതിനുള്ള തീയതി നീട്ടി. ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ വോട്ടർ പട്ടിക പുതുക്കാൻ അവസരമുണ്ടായിരിക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. നേരത്തെ ഓഗസ്റ്റ് ഏഴ് വരെയായിരുന്നു വോട്ടർ പട്ടിക പുതുക്കാനുള്ള സമയപരിധി.
വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സമയപരിധി നീട്ടി നൽകണമെന്ന് പ്രതിപക്ഷ കക്ഷികൾ ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് സമയപരിധി നീട്ടിയത്. അതേസമയം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനായി ഓൺലൈൻ വഴി നിരവധി അപേക്ഷകളാണ് കമ്മീഷന് ലഭിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ പത്തൊമ്പത് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം അപേക്ഷകൾ ലഭിച്ചു. രാഷ്ട്രീയ കക്ഷികൾ വ്യാപകമായി അർഹരായ യുവാക്കളെ കണ്ടെത്തി പട്ടികയിൽ പേര് ചേർപ്പിക്കാൻ മത്സരിക്കുന്നുണ്ട്. ഇവയിൽ ഭൂരിഭാഗവും ഹിയറിംഗ് നടത്തിയിട്ടില്ല. ഹിയറിംഗിന് വിളിക്കുമ്പോൾ ദൂരസ്ഥലത്ത് പഠിക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്യുന്നവർക്ക് പകരം സംവിധാനമുണ്ട്. ഇവർക്ക് വേണ്ടി രക്തബന്ധമുള്ള ബന്ധുക്കൾ തിരിച്ചറിയൽ രേഖകൾ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറായ തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് മുന്നിൽ ഹാജരാക്കണം. അല്ലെങ്കിൽ ഹിയറിംഗിന് നേരിട്ട് ഹാജരാകാൻ ഒരു അവസരം കൂടി അപേക്ഷകർക്ക് നൽകും. Idukki vision, Kumily.